Hi all, welcome to PSC MENTOR. ഈ എൻ്റെ പുറകിൽ കാണുന്ന സ്ക്രീനിലുള്ള ചോദ്യം തന്നെയാണ്, അടുത്തത് എന്ത്? LD കഴിഞ്ഞു അല്ലേ? LD കഴിഞ്ഞു, നെക്സ്റ്റ് എന്താണ് എന്നുള്ളൊരു ഡൗട്ടിൽ പലരും ഇരിക്കുന്നുണ്ട്. അടുത്ത നോട്ടിഫിക്കേഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്, പ്രത്യേകിച്ച് 10th +2 ലെവലിലുള്ള പരീക്ഷകൾ ഏതൊക്കെയാണ് വരാനുള്ളത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അത് ഏറ്റവും റീസെൻ്റായിട്ട് ഓൾറെഡി നമ്മൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്ന 10th prelims ഉണ്ട്, അതായത് അതിൻ്റെ mains, secretariat OA, lab assistant തുടങ്ങിയതെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞു, അത് നമ്മൾ എന്തായാലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി നമുക്ക് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് നമ്മൾ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്ന് കഴിയട്ടെ നമുക്ക് പഠിക്കാം എന്ന് നടക്കില്ല. കാരണം PSCയുടെ ലെവൽ മൊത്തം മാറിക്കൊണ്ടിരിക്കുക, ക്വസ്റ്റ്യൻ്റെ ലെവൽ മൊത്തം മാറിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ മാക്സിമം പഠിച്ച് നേരത്തെ പഠിച്ച് വെക്കുക എന്നുള്ള ഫാക്ച്വലായിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞ് വരുന്ന കാലഘട്ടം. അപ്പം ഒരു ഭാഗത്തു നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വാസ്റ്റായിട്ട് ഏതൊക്കെ ഭാഗത്തു നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുമോ അതെല്ലാം പഠിച്ച് നേരത്തെ മാറ്റി വെക്കുക എന്നുള്ളത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലാണ് PSC MENTOR എന്ന യൂട്യൂബ് ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പ്ലസ് അതുപോലെ PSC MENTOR എന്ന ഞങ്ങളുടെ ടെലഗ്രാം ചാനലും ഒന്ന് ജോയിൻ ചെയ്തേക്കുക. കൂടുതൽ അപ്ഡേഷൻസ് അതിനകത്തുണ്ടാവും. അതുപോലെ തന്നെ ക്ലാസ്സുകളുടെ നോട്ട്സ്, PDF നോട്ട്സും അതിനകത്ത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. അടുത്തത് എന്താണ് അടുത്ത നോട്ടിഫിക്കേഷൻസ് എന്നുള്ളതാണ് ചോദ്യം. ഫസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന, അല്ലെങ്കിൽ 2025 തുടക്കത്തിൽ അല്ലെങ്കിൽ 2024 അവസാനത്തോട് പ്രതീക്ഷിക്കാവുന്ന ഒരു പോസ്റ്റാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ നമുക്കറിയാം കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസിലാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാനായിട്ടുള്ളൊരു പോസ്റ്റ് വരുന്നത്. അത് അവസാനം റാങ്ക് ലിസ്റ്റ് വന്നതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 26/5/2023. അപ്പോൾ സ്വാഭാവികമായിട്ടും 3 വർഷമാണ് ലിസ്റ്റിൻ്റെ കാലാവധി. അപ്പോൾ എന്ന് വരണം, 25/5/2026 ഇതിൻ്റെ കാലാവധി അവസാനിക്കുന്നു. 25/5/2026 ഈ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും 25-ാം തീയതി 26/5/2026 പുതിയ ലിസ്റ്റ് വരണം. ലിസ്റ്റ് വരണമെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാം, 2024 അവസാനമോ 2025 ആദ്യമോ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം നടത്തിയെങ്കിൽ മാത്രമേ 2026 ലിസ്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത പ്രതീക്ഷിക്കാവുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാനാണ്. ഈ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം ഒരുവിധം എല്ലാവർക്കും അഡ്വൈസ് കിട്ടുന്ന, അല്ലെങ്കിൽ ലിസ്റ്റിൽ വരുന്ന എല്ലാ ഏകദേശമുള്ളവർക്കും അഡ്വൈസ് കിട്ടുന്ന ഒരു പോസ്റ്റാണ് village field assistant. Land revenue ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു പോസ്റ്റാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്. 22/2/2024 ഈ വർഷം ആദ്യം വന്നതാണ്. 22/2/2024 ലിസ്റ്റ് വന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആലോചിക്കാം, 21/2 2024-ന് ആണെങ്കിൽ അടുത്ത 2027-ന് അവസാനിക്കും. 2027-ന് അവസാനിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ആദ്യമൊന്നും പ്രതീക്ഷിക്കേണ്ട, 2025 ആദ്യമൊന്നും പ്രതീക്ഷിക്കണം. പക്ഷേ എങ്കിലും 2025-ൽ തന്നെ എന്ത് വരണം, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരണം. 2025 ഒരു പകുതി അല്ലെങ്കിൽ ഒരു രണ്ടാം പകുതിയോടുകൂടി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ജൂൺ കഴിയുമ്പോഴേക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു പോസ്റ്റാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്. കാരണം 21/2/2027-ന് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞാൽ അടുത്ത ലിസ്റ്റ് വരണമെങ്കിൽ 2025-ൽ നോട്ടിഫിക്കേഷൻ വന്ന് 2026-ൽ എക്സാം നടത്തി അതിൻ്റെ റിസൾട്ട് വന്ന് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ 2027-ൽ ലിസ്റ്റ് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരുപാട് പേര്, അതായത് ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഡിഗ്രി ഒന്നും എടുക്കാത്ത ആൾക്കാർ ഒരുപാട് പ്രതീക്ഷിച്ചിരിക്കുന്ന പോസ്റ്റുകൾ ഒന്നാണ് വേരിയസ് LGSും അതുപോലെ തന്നെ company board LGS. Last grade various LGS നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്പനി ബോർഡ് LGSും അതുപോലെ തന്നെയാണ്. 12/1/2024-നാണ് ലിസ്റ്റ് ഉള്ളത്. അപ്പം 12/1/2024-നാണെങ്കിൽ 2027 ജനുവരി മാസത്തിലെ ലിസ്റ്റ് കാലാവധി അവസാനിക്കും. 2027 തുടക്കത്തിൽ 2027 ജനുവരിയിലാണ് ഈ ലിസ്റ്റ്, പുതിയ ലിസ്റ്റ് വരേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 2025 ഒരു ജൂണിനോട് കൂടി തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2026-ൽ എക്സാം നടത്തി 2027-ൽ ലിസ്റ്റ് വരത്തുള്ളൂ. അപ്പം ഈ ഒരു വർഷം 2025 പകുതിയോടുകൂടി പ്രതീക്ഷിക്കാവുന്ന ഒരു പോസ്റ്റാണ് അല്ലെങ്കിൽ ഒരു നോട്ടിഫിക്കേഷനാണ് last grade servant various company board. അടുത്ത നമ്മൾ പറയുമ്പം യൂണിഫോം പോസ്റ്റാണ്, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറാണ്, പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസാണ്. 6/2/2024-നാണ് വന്നത്. ഇത് 3 വർഷത്തിലൊരിക്കൽ വരുന്ന പോസ്റ്റാണ്, യൂണിഫോം പോസ്റ്റാണ്. യൂണിഫോം പോസ്റ്റിൻ്റേതായ എല്ലാ ക്രൈറ്റീരിയയുമുള്ള ഒരു പോസ്റ്റാണ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ. 6/2/2024-നാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 5/2/2027 വരെ ലിസ്റ്റ് ഉണ്ടാവും. അടുത്ത ഫെബ്രുവരി, അതായത് 2027 ഫെബ്രുവരി ആകുമ്പോഴേക്കും ഇതെന്ത് ചെയ്യണം, പുതിയ ലിസ്റ്റ് വരണം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിലും ഇതും അതുപോലെ തന്നെയാണ് 2025 പകുതിയോടുകൂടി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ. അടുത്തത് പോലീസ് കോൺസ്റ്റബിൾ IRB ആണ്, റെഗുലർ വിങ്. 3/4/2024-നാണ് അതിൻ്റെ ലിസ്റ്റ് നിലവിൽ വന്നത്. സ്വാഭാവികമായിട്ടും അതും 2025-ൽ അതൊക്കെ നമുക്കൊരു ആദ്യമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്, ഒരു ജൂണിന് മുമ്പ് തന്നെ പ്രതീക്ഷിക്കാം. IRB ഒക്കെ ജൂണിന് മുമ്പ് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. IRB police constable 3/4/2024-ന് list വന്നു എന്നുണ്ടെങ്കിൽ 2027-ൽ ലിസ്റ്റ് അവസാനിക്കുകയാണ്. ഓക്കെ, 2027-ൽ ഈ ലിസ്റ്റ് കാലാവധി അവസാനിക്കുകയാണെങ്കിൽ 2025-ൽ സ്വാഭാവികമായും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവണം. നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പോസ്റ്റാണ് ലീഗൽ മെട്രോളജി വകുപ്പിലെ ഇൻസ്പെക്ടിങ് അസിസ്റ്റൻറ്റ് +2 ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു പോസ്റ്റാണ്. +2 ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു പോസ്റ്റാണ്. ഒരു യൂണിഫോം പോസ്റ്റാണ്. പക്ഷേ ഫിസിക്കലിൽ നിന്നും വ്യത്യസ്തമാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഫിസിക്കലിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു പോസ്റ്റാണ്, യൂണിഫോം പോസ്റ്റ് കൂടിയാണ് ഇൻസ്പെക്ടിങ് അസിസ്റ്റൻറ്റ് ലീഗൽ മെട്രോളജി വകുപ്പ്. 25/1/2023 വന്ന് സ്വാഭാവികമായും നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് 2024 അവസാനമോ 2025 തുടക്കത്തിലോ പ്രതീക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷനാണ്. കാരണം 25/1/2023 വന്ന ലിസ്റ്റാണ്. 26 ജനുവരിയിൽ അവസാനിക്കും. 26 ജനുവരിയിൽ അവസാനിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും 25-ൽ എക്സാം നടത്തി ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് ഈ വർഷം, അതായത് 2024 അവസാനമോ 2025 ആദ്യമോ പ്രതീക്ഷിക്കാവുന്ന പോസ്റ്റാണ്. അത്യാവശ്യം വേക്കൻസി ഉള്ളതാണ് ലീഗൽ മെട്രോളജി വകുപ്പിലെ ഇൻസ്പെക്ടിങ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് വരുന്നത്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ എല്ലാം പറയുമ്പോഴും അത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. അപ്പോഴായിട്ട് നിങ്ങളുടെ പ്രൊഫൈലൊക്കെ ഒന്ന് എടുത്ത് നോക്കണം. ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻസ് വിളിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ നോക്കുക, അതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് നോക്കുക. എങ്കിൽ മാത്രമേ നമുക്കത് ഏത് എക്സാം വരുന്നുണ്ടെന്നുള്ളൊരു അറിവ് കിട്ടത്തുള്ളൂ. ബിവറേജിലെ LDC, beverage LDC എന്ന് പറയും. LDC lower division clerk, Kerala State Beverages Manufacturing and Marketing Corporation Limited ആണ്. 6/2/2024 ലിസ്റ്റ് വന്നത്. 5/2/2027 ലിസ്റ്റ് അവസാനിക്കും. 2027 ലിസ്റ്റ് അവസാനിക്കണമെങ്കിൽ 2026 എക്സാം നടക്കണം. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും 2025 ഇതും ഈ പറഞ്ഞതുപോലെ സെക്കൻഡ് ഹാഫിലേക്ക് പോകും. 2025 പകുതി കഴിഞ്ഞ് ജൂൺ കഴിഞ്ഞിട്ടൊക്കെ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കാരണം 27-ലാണ് ലിസ്റ്റ് അടുത്ത് വരേണ്ടത്. അതുകൊണ്ട് തന്നെ lower division clerk beverages corporation, അതായത് ബിവറേജസ് LDC എന്ന് നമ്മൾ പറയുന്ന പോസ്റ്റാണ്. അതും നമുക്ക് ജൂൺ കഴിഞ്ഞിട്ട് 2025 ജൂൺ കഴിഞ്ഞിട്ട് പ്രതീക്ഷിക്കാം. ഈ പറയുന്ന ഞാൻ പറയുന്ന നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ ജൂണിന് മുമ്പ് വരാം, പ്ലസ് ഓർ മൈനസ് ആവാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം. ഈ കൊടുത്തിരിക്കുന്നത് CPO, CEO, BFO, FIREMAN, FIREWOMEN, WCPO, civil police officer, civil excise officer, beat forest officer, fireman, firewoman, WCPO. ഒരു പോസ്റ്റ് കൂടി ഇതിൻ്റെ കൂടെ പറയേണ്ടി വരും. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം മുതൽ തുടങ്ങിയതാണ്, അറിയാം. Police driver, woman police driver, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ ഉണ്ടാകുമെന്ന് PSC അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ ഉണ്ട്. ഇത് വർഷം തോറും വരുന്ന ഡിസംബർ മാസത്തിലെ അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം നടത്തി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും, എക്സാം നടത്തി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നൊരു കാര്യമാണിതെല്ലാം. ഇതെല്ലാ വർഷവും വരുന്നതാണ്. യൂണിഫോം പോസ്റ്റാണ്. അതുകൊണ്ടാണ് അതിനെ എല്ലാം കൂടി സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. വർഷാവർഷം വിളിക്കുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വരാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വരുമെന്ന് ഉറപ്പ് പറയാവുന്ന നോട്ടിഫിക്കേഷൻ ഇനി ഉണ്ടാവാം.
സാധാരണ അല്ലെങ്കിൽ യൂണിഫോം പോസ്റ്റ് അല്ലാത്തതിനൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം 36 വയസ്സാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷവും ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. ഇനി യൂണിഫോം പോസ്റ്റിനാണെങ്കിൽ അതിന് ഓരോ യൂണിഫോം പോസ്റ്റിനും അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാവും, അതിനനുസരിച്ചിട്ടുള്ളതായിരിക്കും. ചിലതിന് 26 വയസ്സ് വരെ ഉള്ളൂ, 26 + 3 + 5 ആണ്. ചിലതിന് 31 വരെ പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വ്യത്യാസം വരുന്നുണ്ട്, ചില ചില 36 വരെ വരുന്നുണ്ട്. അപ്പോൾ യൂണിഫോം പോസ്റ്റിൽ ഞാൻ പറഞ്ഞു വന്നത് LDC കഴിഞ്ഞു, അടുത്ത എന്താണ് എന്ന് ചോദിച്ചാൽ അടുത്ത Secretariat OA നിങ്ങൾക്ക് വരുന്നുണ്ട്. Secretariat OAയുടെ കാര്യം പറയുമ്പോഴത്തേക്കും 10th level എക്സാമാണ്. 10th level നമ്മൾ ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്നൊരു പോസ്റ്റാണ്. അത് എഴുതാനായിട്ട് അല്ലെങ്കിൽ ഫാക്ച്വൽ ക്വസ്റ്റൻ ആയിരിക്കുമെന്ന് വിചാരിച്ച് നമ്മളിരിക്കരുത്. കുറച്ച് വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം 70-ന് മുകളിലാണ് കട്ട് ഓഫ് പോയത്, 70 എബോ ആയിരുന്നു എൻ്റെ കട്ട് ഓഫ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്യണം. അതിന് ഞങ്ങൾ തന്നെ KAS Mentor ഒരു കാര്യം ചെയ്തിരിക്കുന്നത് കഴിഞ്ഞാൽ ഗോദ ടെസ്റ്റ് സീരീസ് ഉണ്ടായിരുന്നു. LDC എക്സാമിന് വേണ്ടിയിട്ട് ഗോദ ടെസ്റ്റ് സീരീസ് ഉണ്ടായിരുന്നു. അതിനെ മുൻനിർത്തി അത് വളരെ സക്സസ് ആയിട്ടാണ് പോയത്. അതിനെ മുൻനിർത്തി നടത്തുന്ന ഒരു ടെസ്റ്റ് സീരീസാണ് യോധ. ഇപ്പോഴും അത് ഓപ്പണാണ്, ഓൺലൈനാണ് എക്സാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് ഓഫ്ലൈനിൽ വന്ന് എഴുതണമെന്നൊന്നുമില്ല, ഓൺലൈനിൽ നിങ്ങൾക്ക് എഴുതാം. അതിൻ്റെ എക്സ്പ്ലനേഷനുണ്ട്. പ്ലസ് നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സുകൾ, ഒരു ക്ലാസ് എന്ന് തന്നെ പറയേണ്ടി വരും, ടെസ്റ്റ് സീരീസ് എന്ന് തന്നെ പറയാൻ പറ്റില്ല, കാരണം ക്ലാസ്സാണ്. ഒരു 60 ദിവസത്തെ പ്രോഗ്രാമാണ്. ഈ 60 ദിവസത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉണ്ടാകും. അതിനകത്ത് നിന്ന് എപ്പോൾ വേണോ നിങ്ങൾക്ക് റെക്കോർഡ് വീഡിയോസ് കാണാം. എല്ലാ വിഷയങ്ങളുടെ ക്ലാസ്സുകളും അതിനകത്തുണ്ട്. അതിനോടൊപ്പം ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ടെസ്റ്റ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ അതിനകത്ത് തന്നെ ഉണ്ടാവും. ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ ടെസ്റ്റ് സീരീസ് എല്ലാം എഴുതുന്നൊരു കുട്ടിക്ക് മാക്സിമം നമുക്ക് മാർക്ക് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഡിഗ്രി ലെവൽ എക്സാം കഴിഞ്ഞവർക്കും SI test എഴുതിയവർക്കും നമ്മുടെ LDC exam എഴുതിയവരൊക്കെ പറയുന്നൊരു കാര്യം ഇതാണ്, നമ്മുടെ ടെസ്റ്റ് സീരീസിൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇന്ന് തന്നെ KAS മെൻറ്ററിൽ കോൺടാക്ട് ചെയ്യാം. പ്ലസ് ഒരു കാര്യവും കൂടിയുള്ളത്, നമ്മൾ യൂണിഫോം പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്, അതായത് civil police officer, civil excise officer, fireman, beat forest officer തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള ക്ലാസ്സുകൾ ഈ മാസം നവംബർ മാസം ആരംഭിക്കുകയാണ്. ഫോഴ്സ് എന്ന പേരിൽ ആരംഭിക്കുകയാണ്. ഫോഴ്സ് 2025 2025-ലേക്കുള്ള യൂണിഫോം പോസ്റ്റിലേക്കുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി ആ ക്ലാസ്സുകളിലും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ക്ലാസ് അറ്റൻഡ് ചെയ്യുക. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയാണ്, അത് എടുത്ത് പറയണം. ഇത്രയും പോസ്റ്റുകളുടെയും സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. മാക്സിമം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി എന്തുകൊണ്ടാണ് KAS Mentor എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കണം. എന്തുകൊണ്ട് KAS മെൻറ്ററിൽ പഠിക്കണം, എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണമല്ലോ. അപ്പോൾ അതാണ് ഈ കാണുന്ന റിസൾട്ട്. കഴിഞ്ഞ ഡിഗ്രി തല എക്സാമുകൾക്ക് ഞങ്ങളുടെ അവിടെ നിന്ന് റാങ്ക് വാങ്ങിയ ആൾക്കാരുടെ ഡീറ്റെയിൽസാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്കും വരാവുന്നതാണ്. കാരണം വെറുതെ പഠിക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, വീഡിയോ തുടങ്ങിയപ്പോഴേ പറഞ്ഞു, ഫാക്ച്വലായിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കുന്നതിലല്ല, കൃത്യമായിട്ട് അത് എവിടെ നിന്ന് വരുന്നു, ഏത് ഭാഗത്തു നിന്നാണ് കൃത്യമായിട്ട് ചോദിക്കുന്നത് എന്നുള്ളത് അനലൈസ് ചെയ്ത് അതനുസരിച്ച് പഠിച്ചു. അതനുസരിച്ച് നമ്മളിവിടെ ടെസ്റ്റ് സീരീസ് ഉൾപ്പെടെ നടത്തുന്നത്. അത് ഫോളോ ചെയ്യുന്നൊരു കുട്ടി ഉറപ്പായിട്ടും നന്നായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുന്നു. വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. LSCS exam ഇപ്പോൾ കഴിഞ്ഞു. LSCS exam അത്യാവശ്യം ഒരു UPSC ലെവലിലൊക്കെയാണ് എന്നാണ് വിലയിരുത്തൽ. ആ എക്സാം എഴുതിയവർ പോലും നമ്മളടുത്ത് പറഞ്ഞത് LSCSൻ്റെ ടെസ്റ്റ് സീരീസ് എഴുതിയ ആൾക്കാർക്ക് എല്ലാ ടെസ്റ്റ് സീരീസ്, അതായത് ടെസ്റ്റ് സീരീസ് മുഴുവൻ അറ്റൻഡ് ചെയ്ത ആൾക്കാർക്ക് എഴുതാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടെത്തി പരീക്ഷ നടത്തുന്നതും ക്ലാസ്സുകൾ തരുന്നതും. അപ്പോൾ അതുകൊണ്ടാണ് KAS മെൻറ്ററിനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്ന് പറയാൻ വന്നത്. അപ്പോൾ LDC കഴിഞ്ഞു എന്ന് വെച്ച് ആരും വിഷമിച്ചിരിക്കരുത്. നമുക്കിനിയും വഴികൾ ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾ പഠിച്ചിപ്പോഴേ തുടങ്ങുക. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ അടുത്ത വർഷം അവസാനമേ വിളിക്കുകയുള്ളൂ, ഞാൻ അപ്പോൾ പഠിച്ചു തുടങ്ങാം എന്ന് വിചാരിക്കരുത്. ഇപ്പോൾ പഠിച്ചു തുടങ്ങണം. കാരണം നമുക്ക് ഒരുപാട് പഠിച്ചു തീർക്കാനുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് പഠിച്ചു തീർക്കാനുണ്ട്. പക്ഷേ എല്ലാം കൂടി അവിടെ നിന്ന് കുറേ ഇവിടെ നിന്ന് കുറേ വാരി വലിച്ച് പഠിക്കാൻ നിൽക്കരുത്. അത്യാവശ്യം വേണ്ടുന്ന ഏറ്റവും പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന റിലവൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് മാക്സിമം കണ്ടെത്തി പഠിച്ചു പോകുന്നവൻ രക്ഷപ്പെട്ടു പോകും. അല്ലാതെ വെറുതെ കുറേ അവിടെ നിന്ന് കുറേ ഇവിടെ നിന്ന് കുറേയൊക്കെ പഠിച്ചിട്ട് ഒന്നുമാകാതെ പോകുന്നതിനേക്കാൾ നല്ലത് എവിടെ നിന്നാണോ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് അത് കണ്ടെത്തി പഠിച്ചു പോകാം. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് എക്സാം എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. All the very best. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.